ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രണ്ടാഴ്ച മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്ന് മൂന്ന് ബോഗൻവില്ലൻ്റെ കട്ടിങ്സ് നല്ല കമൻസിന് തിരഞ്ഞെടുക്കും അഞ്ചാളെന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു എന്നപ്പോൾ ഇന്ന് വ്യാഴാഴ്ച അല്ലേ, തിങ്കളാഴ്ചയാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. ഞാൻ എല്ലാവർക്കും ഈ അഞ്ച് കമൻസിനും മെസ്സേജ് ചെയ്തിരുന്ന്. നമുക്കതിൽ അഞ്ചാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ അഞ്ചാൾക്ക് അവരവർക്ക് മെസ്സേജ് ചെയ്തിരുന്ന് നമ്മൾക്ക് വാട്സപ്പിൽ കയറിയിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ. പക്ഷേ രണ്ട് പേരാണ് നമുക്ക് അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളൂ, ബാക്കി മൂന്ന് പേരുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിന്ന് ചെടി വെട്ടാൻ വിചാരിച്ചിരുന്നു. ആ രണ്ട് പേരോട് ഞാൻ പറയുന്നു ഇന്ന് ചെടി അയക്കുമെന്ന്. പക്ഷേ ആ അഞ്ച് പേരും ഒപ്പം വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയൂല. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് ഓർമ്മപ്പെടുത്തുക. ബാക്കി മൂന്ന് പേരും കൂടെ വേഗം ഒന്ന് വാട്സപ്പിൽ കയറുക. ഇനി ഇന്നും കൂടെ വെയിറ്റ് ചെയ്യും. അവർ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ മൂന്നാളെ തിരഞ്ഞെടുക്കണതാട്ടാ. അപ്പം നമ്മൾ ആ മൂന്ന് ചെടിയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ആ മൂന്ന് ചെടീൻ്റെ കട്ടിങ്സാണ് അഞ്ച് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ വേറൊരു ഇതും കൂടി ഉണ്ട് ഇന്ന് പറയണ, രണ്ട് ബോഗൻവില്ല ഹൈബ്രിഡ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. രണ്ട് കളറ്, ഒന്ന് ചില്ലി യെല്ലോ, ഒന്നിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല. ആ രണ്ടും ഇന്നത്തെ ഏറ്റവും നല്ല കമൻറ്റിനെ ഞാൻ തിരഞ്ഞെടുക്കാം. ആ ഒരാൾക്കുള്ള കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. ആ രണ്ട് ചെടി ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. രണ്ടിൻ്റെ ഓരോ കട്ടിങ്സ് ഇക്കാരം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത് ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്തരാം. ഒന്ന് ഈ ചെടിയാട്ടോ, ഇങ്ങനെ തിങ്ങിയിട്ടുള്ള ഒരു യെല്ലോ ആണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വേറൊരു ചോക്ലേറ്റ് കളറിലേക്ക് മാറണുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. രണ്ടെണ്ണത്തിൻ്റെ രണ്ടീച്ച കട്ടിങ്സ് ഇക്കാരം ഞാൻ വെക്കുക. ഏറ്റവും നല്ല കമൻസിനെ തിരഞ്ഞെടുക്കും. പിന്നെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്നും കൂടെ പറയണേ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. രണ്ടാമത്തെ ഇതാ ചില്ലി യെല്ലോ കേട്ടോ. ഇതിൻ്റെ രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു, താത്ത ഇതൊന്ന് കുഴിച്ചിടണത് കാണിച്ചു തരുമെന്ന്. ഇൻഷാ അല്ലാ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്കത് കുഴിച്ചിടണത് കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് വേര് പിടിപ്പിക്കണത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കമൻസിനെ തിരഞ്ഞെടുക്കണത് ഇക്കാരം ഈ രണ്ട് കളറും യെല്ലോ കളർ കേട്ടോ. ഒരാൾക്കേ ഉണ്ടാവുള്ളൂ കട്ടിങ്സ് കേട്ടോ. അപ്പം ആ അധികത്തെ ആൾക്കാർ അഞ്ചാൾക്കാർ വേഗം നമ്മളെ വാട്സപ്പിലൊന്ന് വേഗം കയറുക, നിങ്ങളുടെ അവരെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പർ ഒക്കെ ഒന്ന് വെക്കുക. എന്നാൽ എനിക്ക് വേഗം ഒന്ന് ആ കട്ടിങ്സ് ഒന്ന് അയച്ചു തരാമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് പറയണത്, ഫോണൊക്കെ ഒന്ന് നോക്കുക, മെസ്സേജ് അയച്ചിക്കണോ ഇല്ലേ എന്നുള്ളത്.